എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭഗവത്ഗീതയിൽ 17-ാം അധ്യായത്തിൽ ശ്രദ്ധാത്രയ വിഭാഗയോഗം, അതിൽ അർജുനൻ വളരെ ശക്തമായ ചോദ്യങ്ങൾ കൃഷ്ണ ഭഗവാനോട് ചോദിക്കുന്നു. അതിലേറ്റവും പ്രധാനം, യാഗം ചെയ്യുന്നവരുടെ നില അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ എത്തരത്തിലുള്ളതാകുന്നു എന്നൊരു ചോദ്യമാണ്. അതിന് ഭഗവാൻ കൃഷ്ണൻ വളരെ വ്യക്തമായി എല്ലാത്തിനെയും ശ്രദ്ധ, തപം, യജ്ഞം, ആഹാരം എല്ലാത്തിനെയും പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുകയാണ്. എല്ലാം ത്രിവിധമാണെന്ന് അദ്ദേഹം പറയുന്നു. വളരെ ഭംഗിയായിട്ടാണത് വിവരിച്ചിരിക്കുന്നത്. അതനുസരിച്ചിട്ട് ഇന്ന് കാണുന്ന ജനവിഭാഗങ്ങളെയെല്ലാം ഈ മൂന്ന് ഗണങ്ങളായിട്ട് തിരിക്കാൻ സാധിക്കും എന്നർത്ഥം. ഇപ്രകാരമാണ് അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിട്ടുള്ളത്. ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാംസ സ്വഭാവജ സ്വാത്വികീ രാജസീ ചൈവ താമസീ ചേതിതാം ശൃണു. അല്ലയോ അർജുന, മനുഷ്യരുടെ ശ്രദ്ധ മൂന്ന് വിധമാണ്. അത് അവരുടെ പൂർവജന്മ കർമ്മവാസനയിൽ നിന്നുണ്ടാവുന്നതാണ്. അപ്പം ശ്രദ്ധ എന്ന് പറയുന്നത് ഇപ്പോഴുള്ളതല്ല, അവരുടെ പൂർവജന്മ കർമ്മവാസനയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അതിനർത്ഥം നമ്മുടെ ജന്മം പൂർവജന്മ പ്രകാരമാണ്, പുനർജന്മമുണ്ട് എന്നർത്ഥം. അതൊരു കുട്ടിയെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കുട്ടി ജനിക്കുമ്പോൾ കരഞ്ഞ് ജനിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇടയ്ക്ക് ചിരിക്കും, ഇടയ്ക്ക് കരയും, ഇടയ്ക്ക് ചില അംഗവിക്ഷേപങ്ങൾ കാണിക്കും. ആ സമയത്ത് നമ്മുടെ ആനുകാലികതയിലേക്ക് ആ കുട്ടി വരുന്ന ആ സമയമായിട്ടില്ല. അപ്പോൾ ഈ ചലനങ്ങൾക്കും ഈ ചിരിക്കും ഈ കരച്ചിലിനൊക്കെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ നമുക്കറിയാം, ആ ജനിക്കുന്നതിന് മുമ്പ് ചില ശ്രദ്ധകൾ, ചില തീരുമാനങ്ങൾ ആ ബ്രെയിനിലേക്ക് ഡോമിനേറ്റ് ചെയ്യപ്പെടുന്നു എന്നർത്ഥം. അത് അതിനു മുമ്പുള്ള പൂർവ ജന്മ കർമ്മം കൊണ്ടുവന്നതാണെന്നർത്ഥം. അപ്പോൾ ഏതൊരുവൻ ഏതു ശ്രദ്ധയിലാണോ ഇരിക്കുന്നത് ആ ശ്രദ്ധയായിട്ടുള്ള ജീവജാലമായിട്ട് മാറുന്നു എന്നർത്ഥം. വളരെ വ്യക്തമാണ്. മനുഷ്യൻ ശ്രദ്ധാമയനാകുന്നു. യാതൊരുത്തൻ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയോടുകൂടിയിരിക്കുന്നുവോ അവൻ ആ തരത്തിലുള്ള മനുഷ്യനായി മാറുന്നു എന്നർത്ഥം. ഇപ്രകാരം നമ്മുടെ ശ്രദ്ധയ്ക്കനുസരിച്ച് യജന്തേ സ്വാത്വികാദേവാൻ യക്ഷരക്ഷാംസി രാജസഃ പ്രേതാൻ ഭൂതഗണാംശ്ചന്യേ യജന്തേ താമസാജനഃ. യജന്തേ സ്വാത്വികാദേവാൻ, സ്വാത്വിക ഗുണമുള്ളവർ, ഋഷിവര്യന്മാർ, ഉത്തമന്മാരായ ദേവന്മാരെ പൂജിക്കുന്നു. ഉത്തമപരമായിട്ടുള്ള ദേവന്മാർ, അതായത് വിഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ അതിനെ ആവാഹിച്ച് പൂജിക്കുന്നവരെ മാത്രമല്ല, ഉത്തമന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ, അധ്യാപകന്മാരെ, നല്ലവരെ എല്ലാം വളരെ വ്യക്തമായി ഗുണനിലവാരമുള്ളവരെ പൂജിക്കുന്നവരാണ് സ്വാത്വിക ഗുണമുള്ളവർ. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഉത്തമ പദവിയിലിരിക്കുന്നുണ്ട്. പദവി മാത്രമാണ് ഉത്തമമായിട്ടുള്ളത്. ഇരിക്കുന്നവൻ ഏകദേശം പല ശുംഭന്മാരോ ശുനകന്മാരോ ആയിരിക്കും. അവരെ ബഹുമാനിച്ചിട്ട് കാര്യമില്ല, അത് സ്വാത്വികമല്ല. നല്ല ശക്തമായ മനസ്സും ശരീരവും ചിന്തകളുമുള്ള അവരെ പൂജിക്കുന്നവരാണ്, ദൈവികതയെ പൂജിക്കുന്നവരാണ് സ്വാത്വികന്മാരെന്ന് പറയുക. നേരെ മറിച്ച് മധ്യമന്മാരായിട്ടുള്ള യക്ഷന്മാർ അല്ലെങ്കിൽ രാക്ഷസന്മാരിന് തുല്യമായിട്ടുള്ളവരെ, ആസുരീക ജന്മമുള്ളവരെ, ആ ഗുണമുള്ളവരെ പൂജിക്കുന്ന, ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ സേവിക്കുന്ന അത്തരത്തിലുള്ള ജനങ്ങളെയാണ് രാജസീക സ്വഭാവമുള്ളവരെന്ന് പറയുക, രാജസീയം എന്ന് പറയും. അപ്പോൾ അവരുടെ ഉദ്ദേശം പൂർണ്ണ ദൈവികമല്ല, അവർ ആക്ടിവേഷൻ നടക്കും, വളരെ ശക്തമായി പ്രതികരിക്കും. ആസുരീകത സ്വഭാവമുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പൂജിക്കുക അർജുന. അതുമാത്രമല്ല, പ്രേതാൻ ഭൂതഗണാംശന്യേ യജന്തേ താമസാജനഃ. മൂന്നാമത്തെ വിഭാഗമാകട്ടെ അധമങ്ങളായ പ്രേതങ്ങളെയും ഭൂതഗണങ്ങളെയും സേവിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഹിന്ദു കൾച്ചറിൽ ചിലയിടത്ത് കള്ള് നിവേദിക്കുന്നുണ്ട്, ചിലയിടത്ത് മറ്റു പലതും നിവേദിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ എന്ന് ചോദിച്ചാൽ വളരെ ഉത്തരവുണ്ട്. ആർക്കും ഏത് രീതിയിൽ വേണമെങ്കിലും ദൈവികതയെ തേടാമെന്ന് ഉള്ള ഒരു ധർമ്മമാണ് നമ്മുടെ. അപ്പോൾ ചിലവർ അവരുടെ ശ്രദ്ധയിൽ അല്ലെങ്കിൽ അവരുടെ ജന്മവാസനയായിട്ടുള്ള അവസ്ഥയിൽ വളരെ നീചങ്ങളായിട്ടുള്ള അധമങ്ങളായിട്ടുള്ള പ്രേതങ്ങൾ, ഭൂതഗണങ്ങൾ, അതായത് ഡെവിൾസ്, അതുപോലെ മറ്റുള്ള തരത്തിലുള്ള എന്താ പറയുക, അൺഇമാജിനറി എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള അവസ്ഥകളെ സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തിയെ അംഗീകരിച്ചുകൊണ്ട് പൂജിക്കുന്നവരാണ് നമ്മൾ പറയാ താമസന്മാർ. ചുരുക്കി പറഞ്ഞാൽ they are എന്താ പറയുക, ഇല്ലിറ്ററേറ്റ്സ് എന്ന് പറയാം. അവരറിവ് തീരെ ഇല്ലാത്തവരെന്നർത്ഥം, വളരെ മോശപ്പെട്ട മാനസിക നിലയുള്ളവരെന്നർത്ഥം. അപ്പോൾ അർജുന, ഇപ്രകാരം ശ്രദ്ധയാൽ മൂന്ന് തരത്തിലാണ് നമ്മുടെ ജനങ്ങളുള്ളത്. ഒന്ന്, സാത്വിക സ്വഭാവമുള്ളവർ, ഏറ്റവും നല്ല അറിവുള്ളതും ഉത്തമന്മാരായിട്ടുള്ളവരെ പൂജിക്കുന്നവരും. രണ്ട്, രാജസ ഗുണമുള്ളവർ, അവർ വളരെ ശക്തരായിട്ടുള്ള ആൾക്കാരും ആസുരിക ജന്മങ്ങളെ പൂജിക്കുന്നവരുമാണ്. മൂന്ന്, ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള അറിവില്ലാത്ത തരത്തിലുള്ള പ്രേതങ്ങളും ഭൂതഗണങ്ങളെയും പൂജിക്കുന്നവരെയാണ് നമ്മൾ പറയുക താമസീയ ജനവിഭാഗങ്ങൾ എന്നർത്ഥം. ഇത്തരത്തിൽ മൂന്ന് തരത്തിലാണ് അർജുന ശ്രദ്ധയിരിക്കുന്നത്. വളരെ ക്ലിയറാണ്. ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാംസ സ്വഭാവച സ്വാത്വികീ രാജസീ ചൈവ താമസീ ചേതിതാം ശൃണു. നന്ദി, നമസ്കാരം.